സമരങ്ങൾ എന്നും അധികാരവർഗത്തിന്റെ പേടി സ്വപ്നമായിരുന്നു. കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങളിൽ സമരങ്ങൾ വഹിച്ച പങ്കും ചെറുതല്ല. നാം നേടിയെടുത്ത അവകാശങ്ങൾ എല്ലാം തന്നെ സമരങ്ങളിലൂടെ തന്നെയാണെന്ന് നിസ്സംശയം പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത് രണ്ട് സമരങ്ങളെക്കുറിച്ചാണ്. ആശാപ്രവർത്തകരുടെ സമരവും വനിതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ജേതാക്കളുടെ സമരവും. രണ്ടും സ്ത്രീപക്ഷ സമരങ്ങൾ. നാം അറിയാതെ പോയതും അറിയപ്പെടാതെ പോയതുമായ സമരങ്ങൾ നിരവധിയാണ്. കേരളത്തിലെ സ്ത്രീ മുന്നേറ്റ സമരങ്ങളിൽ വിസ്മരിക്കാൻ കഴിയാത്ത ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കണ്ണൂർ കണ്ടകൈ പുല്ല് പറിക്കൽ സമരം. ഈ സമരത്തിന്റെ നായിക സഖാവ് പി കെ കുഞ്ഞാക്കാമ ആയിരുന്നു. വിത്തിട്ടാൽ വിള കൊയ്യുമെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഊരട കണ്ണൻ നായരുടെ ഭൂമിയിൽ വിള കൊയ്ത് സമരം നടത്തിയത്. ജന്മിയുടെ ഗുണ്ടകൾ സമരത്തിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ സ്ഥലം അധികാരികളുടെ വീട്ടിലേക്ക് വനിതകൾ ജാഥ സംഘടിപ്പിച്ചു. ഇതിൽ പ്രകോപിതനായ ജന്മി തന്റെ പുരയിടത്തിൽ അതിക്രമിച്ചു കയറി പുരമേയുന്ന പുല്ല് അറുത്തെടുത്തു എന്ന് പറഞ്ഞ് പോലീസിൽ പരാതിപ്പെട്ടു. പോലീസും ജന്മിയുടെ ഗുണ്ടകളും ചേർന്ന് കർഷക തൊഴിലാളികളുടെ വീട്ടിൽ കയറി കലങ്ങളും ചട്ടിയുമൊക്കെ അടിച്ചു തകർത്തു. പൊട്ടിപ്പൊളിഞ്ഞ കലങ്ങളും ചട്ടിയുമായി കുഞ്ഞാക്കാമയുടെ നേതൃത്വത്തിൽ നിരവധി സ്ത്രീകളാണ് തെരുവിലിറങ്ങിയത്. ജന്മിയുടെ പരാതിയിൽ കുഞ്ഞാക്കാമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ട് മുതൽ ഏപ്രിൽ അഞ്ച് വരെ അവർ ജയിലിൽ അടയ്ക്കപ്പെട്ടു. ജയിൽ മോചിതയായ ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സജീവമായ അവർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ നടന്ന ഒന്നാം തിരഞ്ഞെടുപ്പിൽ സഖാവ് എ കെ ജിയോടൊപ്പം കേരളം മുഴുവൻ പ്രചരണത്തിന് പോയിരുന്നു. കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങളിൽ ഭാഗമായ സ്ത്രീ ശക്തി സമരങ്ങളുടെ നേർക്കാഴ്ചകൾ ഇനിയുമുണ്ട്. കാണാം, കേൾക്കാം.